ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ടു പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ചുങ്കത്തറ പഞ്ചായത്തിൽ കൃഷി സമൃദ്ധി പദ്ധതിക്ക് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി റീന പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചു. കർഷക ക്ഷേമം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന പദ്ധതിക്കായി പത്തംഗ പഞ്ചായത്ത് തല വർക്കിംഗ് ഗ്രൂപ്പ് സംഘം നിലവിൽ വന്നു. വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ വാർഡിലും കൃഷിയോഗ്യമായ സ്ഥലങ്ങൾ കണ്ടെത്തി വിവിധ വിളകൾ കൃഷി ചെയ്യുകയാണ് ലക്ഷ്യം.
വാ- മലപ്പുറം ജില്ലയിലെ ആകെ പത്ത് പഞ്ചായത്തുകൾ, നമ്മുടെ ബ്ലോക്കിൽ ചുങ്കത്തറ മാത്രം. അപ്പം അത് അത്രയും കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു പഞ്ചായത്ത് ആയതുകൊണ്ടാണ് നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പം നമുക്ക് ആ തെരഞ്ഞെടുപ്പ് ഒട്ടും മോശമായില്ല എന്ന് തെളിയിക്കേണ്ടത് നമ്മുടെ ഒരു ബാധ്യതയാണ്, അല്ലേ? അപ്പം ഇതിൽ നമുക്ക് വരുന്നത് കുറച്ച് പ്രധാന ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഏഹ്, നമ്മുടെ പഞ്ചായത്തിലെ ഭക്ഷ്യ സ്വയം പര്യാപ്തത, അതാണ് ഇതിന്റെ ഒരു ലക്ഷ്യം. പിന്നെ കാർഷിക മേഖലയുടെ ഉന്നമനം, കൃഷിക്കാരുടെ വരുമാനം വർദ്ധിപ്പിക്കുക, അതിന്റെ
ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കാനുതകുന്ന വിളകൾ ഓരോ പ്രദേശത്തും തെരഞ്ഞെടുക്കും. വാർഡ് തലത്തിലെ കൃഷിക്കൂട്ടങ്ങളിലൂടെ വികസന മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കുകയാണ് ആദ്യഘട്ട പ്രവർത്തനം. നൂതന സമ്മിശ്ര കൃഷിരീതികൾക്കും കാർഷിക യന്ത്രവൽക്കരണത്തിനും മുൻതൂക്കം നൽകുന്നതോടെ കർഷകർ നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന് കരുതുന്നു. സംസ്ഥാന കൃഷി വകുപ്പ് കൃഷി സമൃദ്ധി പദ്ധതി നടപ്പാക്കുന്ന ജില്ലയിലെ പത്ത് പഞ്ചായത്തുകളിൽ ഒന്നാണ് ചുങ്കത്തറ. വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിച്ചുല ബാലൻ പദ്ധതി വിശദീകരിച്ചു. ചുങ്കത്തറ കൃഷി ഓഫീസർ ടി രേഷ്മ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരായ പി വി മിനി, സന്ധ്യ എന്നിവർ സംസാരിച്ചു. News bureau, Chungathara.
Celebrating Viva by Shobika Weddings.